ഇവര് രണ്ടുപേരും പറഞ്ഞ പോലെ ഒന്നും സംഭവമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ല ഓക്കെ ആദ്യത്തെ പാട്ട് എപ്പോഴും എല്ലാവരും പാടുന്നതാണ് കോമ്പറ്റീഷന് എല്ലാരും പാടും രണ്ടാമത്തെ കുതിച്ചു തന്നെയും എല്ലാരും പാടും എനിക്ക് അങ്ങനെ വലിയൊരു സംഭവമായിട്ടൊന്നും തോന്നിയില്ല എനിക്ക് തോന്നിയില്ല നല്ലായിരുന്നു എനിക്ക് എനിക്ക് തോന്നിയത് ആണോ എനിക്ക് കേക്കാൻ ഇഷ്ടം ഞാൻ സാധാരണ കേക്കുന്ന ഒരാളെ പോലെ നോക്കുമ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു ഇല്ല അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു തെറ്റൊന്നും അറിയത്തില്ലല്ലോ ആണോ എന്ത് പറ്റി തീർച്ചയായും കളഞ്ഞു ആദ്യത്തെ ആ സ്വരങ്ങളൊക്കെ അസാധ്യമായിരുന്നു കേട്ടോ കാരണം സ്വരസ്ഥാനത്ത് തന്നെ സ്വരങ്ങളൊക്കെ വന്നു എന്നുള്ളതിൽ ഞാൻ വളരെയധികം പ്രൗഡ് ഓഫ് യു കാരണം ആ സ്വരസ്ഥ കാരണം ഈ സ്വരസ്ഥാനങ്ങളെല്ലാം പലരും മാറ്റിയൊക്കെ സ്വരമൊക്കെ പറയും പാട്ട് പാടുന്ന അതേ അതേ ട്യൂണായിരിക്കും പക്ഷേ ഗായക്ക് വരും പായ എന്നൊക്കെ പറഞ്ഞോളെ പക്ഷെ ഇത് കറക്റ്റായിട്ട് ആ സ്വരസ്ഥാനങ്ങളൊക്കെ വളരെ കൃത്യമായിരുന്നു നന്നായിട്ട് പാടി രണ്ടാമത്തെ പാട്ട് ഈ പറഞ്ഞു തന്ന കൂടുതൽ കോൺഷ്യസ് ആവുണ്ടായിരുന്നു പക്ഷെ അതും കുഴപ്പമില്ല കുട്ടം പറഞ്ഞു തന്നപ്പോഴത്തേക്ക് രാസ്പീയാനുള്ള ആ ശക്തി ഉണ്ടല്ലോ അതാണ് ഏറ്റവും വലിയ വെരി ഗുഡ് ഞാനൊരു പാട്ട് പാടുന്ന പാട്ടുകാർ ഒരുപാട് പേരുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ഇപ്പം നമ്മുടെ ഇപ്പോഴാണ് ഒരുപാട് പേരിങ്ങനെ പാടുന്ന കുട്ടികൾ പണ്ടുകാലത്ത് അങ്ങനെയൊന്നും നമുക്ക് കാണാനോ കേൾക്കാനോ സാധിച്ചിരുന്നില്ല മാത്രമല്ല വീട്ടിലൊക്കെ ഇരുന്ന് പാടിക്കഴിഞ്ഞാൽ അതിനോട് താല്പര്യമുള്ള ആളുകൾ തന്നെ വേണം അപ്പം ആ സമയത്ത് അപ്പം കച്ചവടക്കാരനാണ് അയാൾ ആലോചിക്കുക ഈ കൊച്ചം പോയില്ലോ ജീവിതം പോയില്ലോ എന്നാണ് ആലോചിക്കുക അപ്പൊ അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു ഇന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത്രയധികം കുട്ടികൾ ഇത്രയും നന്നായിട്ട് പാടുന്നു എന്നൊക്കെ തീർത്ഥയോട് പറഞ്ഞു ഇഷ്ടം ആരോടാ അവരോട് ചോദിക്കാൻ പറഞ്ഞു ഇല്ലേ ഞാൻ ഞാനപ്പ കുട്ടിയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ഇരുന്നു എന്നെ പറയുകയാണെങ്കിൽ എനിക്കൊരു അന്തസ്സല്ലേ എന്നിട്ട് നേരെ പോയിട്ട് സിത്താരുന്നു അതല്ല മോളെ എന്നെയാണ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വാനോളം സാരില്ല പാട്ടൊക്കെ അസലായി നന്നായിട്ട് പാടി ഇവരൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അത് എനിക്ക് കാര്യങ്ങൾ അതിനെപ്പറ്റി അറിയാത്തത് കൊണ്ട് പക്ഷെ ഇപ്പൊ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി എന്താന്നുള്ളത്

ഇന്ന് എനിക്ക് കിട്ടിയത് വലിയ ഭാഗ്യമാണ് സെലക്ട് ചെയ്ത്